സംസ്ഥാന കലോത്സവ വേദിയിൽ കല അരങ്ങുണർന്നപ്പോൾ രുചിയുടെ താളം മുറുകുകയാണ് പുത്തരിക്കണ്ടം മൈതാനത്തെ ഊട്ടുപുരയിൽ. ഭക്ഷണം കഴിക്കാനെത്തിയ ഓരോരുത്തരും പൂർണ്ണ സംതൃപ്തിയോടെയാണ് മടങ്ങിയത്. പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് ഇത്തവണയും കലോത്സവ സദ്യ ഒരുക്കിയത്.
ഒരേ സമയം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേർക്ക് ഭക്ഷണം നൽകാൻ പാകമാക്കിയ പന്തൽ. കിച്ചടി, അവിയൽ, തോരൻ, പുളിശ്ശേരി എന്നിങ്ങനെ പന്ത്രണ്ട് ബ്ലോക്കുകളിലായി ഇലയിട്ടിരുത്തിയാണ് സദ്യ. കഴിഞ്ഞ കൊല്ലങ്ങളിലെ പോലെ പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് ഇത്തവണയും കലോത്സവ സദ്യ ഒരുക്കിയത്. അച്ചാറ് മുതൽ പായസം വരെ വിളമ്പിയപ്പോഴും ഓരോരുത്തരും ആസ്വദിച്ചു കഴിച്ചു. സദ്യയിൽ പക്ഷഭേദമില്ലാതെ എന്നോളം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും കുട്ടികൾക്കൊപ്പം പന്തിയിൽ ഉണ്ണാനിരുന്നു.
നല്ല നല്ല ഭക്ഷണം, നല്ല പായസം, പുളിശ്ശേരി അതിനേക്കാൾ മെച്ചം, അതിനേക്കാൾ മെച്ചം സാമ്പാർ, എല്ലാ ഇനങ്ങളും ഒന്നിനൊന്ന് മെച്ചം.
കുട്ടികളൊക്കെ ഒപ്പം ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടായിരുന്നു.
പിന്നെ വലിയ സന്തോഷം.
ആദ്യത്തെ ദിവസം തന്നെ ഒരു വലിയ വിജയമായി.
അവർക്കൊരു പ്രോത്സാഹനമല്ലേ?
എങ്ങനെയുണ്ട് സംവിധാനങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നു?
എല്ലാം തീരുമാനിച്ച പോലെ നടക്കുന്നു, തീരുമാനിച്ച പോലെ നടക്കുന്നു.
ഉണ്ടുകഴിഞ്ഞിറങ്ങിയ കുട്ടികൾ പറഞ്ഞത് നല്ല അഭിപ്രായം. ഏറെ പേർക്കും പ്രിയപ്പെട്ടത് പായസം തന്നെ.
കൊള്ളാം, നല്ലതല്ലേ? എല്ലാം നല്ലതല്ലേ? പായസം സൂപ്പർ. പായസം. പായസം.
ഈ സദ്യയുടെ അവസാന ഭാഗത്ത് കഴിച്ചു കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ശരിക്കും അഭിപ്രായം പറയാൻ സാധിക്കുന്നത്. ഓരോരുത്തരും പറഞ്ഞു പോയത് അവർക്ക് ഇഷ്ടപ്പെട്ട കറികളും ഏറെ മുന്നിൽ നിൽക്കുന്നത് പായസവും തന്നെയാണ്. അപ്പൊ നമുക്ക് ഒപ്പമുള്ള ജോസഫിനോട് തന്നെ ചോദിക്കാം, ജോസഫിന് ഏതാ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം തന്നെയാണ്.
എനിക്കും എതിരഭിപ്രായമില്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം തന്നെയാണ്. എല്ലാ കറികളും മികച്ചത് തന്നെയാണ്. ഈ തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടത്തെ മൈതാനത്തിലെ ആ ഊട്ടുപുരയിൽ നിന്ന് വിഷ്ണു കരുണാകരൻ ജോസഫിനൊപ്പം, പിന്നെ നമ്മുടെ സ്വന്തം ക്യാമറാമാൻ സനോജ് പയ്യന്നൂരിനുമൊപ്പം Kerala Vision News.